40 വർഷങ്ങൾക്ക് ശേഷം രാജകുമാരി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ മുൻ വിദ്യാർത്ഥികൾ ഒരുമിച്ചു. 1983-ലെ SSLC ബാച്ചിന്റെ ഓർമ്മച്ചിരാത് സ്നേഹസംഗമം പഴയ ഓർമ്മകളെ പുതുക്കുവാനുള്ള അവസരമായി മാറി. പഴയ അധ്യാപകരെ ആദരിക്കുകയും സ്കൂൾ വികസനത്തിനുള്ള ഫണ്ടും ചടങ്ങിൽ കൈമാറി.
Hima Gold and Diamonds, Central Junction, Nedumkandam.
നാല് പതിറ്റാണ്ടുകൾക്ക് ശേഷം ഒരുമിച്ച് കൈകൾ കോർത്ത് പിടിച്ച് സ്കൂളിലേക്ക് തിരിച്ചു വന്നത് 1983-ലെ SSLC ബാച്ചിലെ മുൻ വിദ്യാർത്ഥികളായിരുന്നു. പഴയ സഹപാഠികളെ കണ്ടുമുട്ടിയും ഓർമ്മകൾ പങ്കുവച്ചും ഹൃദയം നിറഞ്ഞ സന്തോഷത്തിലാണ് കൂട്ടായ്മയിൽ പങ്കെടുത്തത്. ഓർമ്മച്ചിരാത് എന്ന പേരിൽ സംഘടിപ്പിച്ച സ്നേഹസംഗമം സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്നു. മൺമറഞ്ഞുപോയ അധ്യാപകരെയും സഹപാഠികളെയും അനുസ്മരിച്ചുകൊണ്ടായിരുന്നു സംഗമത്തിന് തുടക്കം. സ്കൂളിലെ ആദ്യകാല അധ്യാപകരായ സരസമ്മ, സരള എന്നിവർ ചേർന്ന് സംഗമം ഉദ്ഘാടനം ചെയ്തു.
പല അസ്വാസ്ഥ്യങ്ങളുമുണ്ട്. എങ്കിൽ പോലും ഇപ്പോൾ പ്രത്യേകിച്ച് ചുമയും മറ്റു അസുഖങ്ങളും ഉള്ളതുകൊണ്ടൊന്നും പറയുന്നില്ല. ഏതായാലും നിങ്ങളിൽ നിന്ന് വേർപെട്ടു പോയിരിക്കുന്ന നമ്മുടെ കുട്ടികൾക്കും ഞങ്ങളിൽ നിന്ന് വേർപെട്ടു പോയിരിക്കുന്ന അധ്യാപകരും അവരുടെയൊക്കെ ഫോട്ടോ കാണുമ്പോഴുള്ളൊരു ബുദ്ധിമുട്ട്, അവർക്കെല്ലാവർക്കും എൻ്റെ ഒരു ആദരാഞ്ജലി ഈ അവസരത്തിൽ ഞാൻ അർപ്പിക്കുകയാണ്. അതോടൊപ്പം നിങ്ങളെയൊക്കെ കാണാനും ഈ വേദിയിൽ വരാനും വീണ്ടും അവസരം തന്ന ജഗദീശ്വരനോട് പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മുടെ ഈ സംഗമം നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണത്തോടെ ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്തതായിട്ട് അറിയിച്ചു കൊള്ളുന്നു.
സ്നേഹസംഗമത്തോടനുബന്ധിച്ച് സ്കൂൾ വികസന സമിതിയുടെ ഫണ്ട് സമാഹരണത്തിന്റെ ഭാഗമായി ഒരുക്കിയിരിക്കുന്ന കൂപ്പണിന് സമ്മാനങ്ങൾ സ്പോൺസർ ചെയ്യുകയും സ്കൂൾ അധികൃതർക്ക് കൈമാറുകയും ചെയ്തു. കൂടാതെ അധ്യാപകരെ ഉപഹാരങ്ങൾ നൽകി ആദരിച്ചു. മുൻകാല വിദ്യാർത്ഥികൾ മൂന്നാം തവണയാണ് ഇത്തരത്തിലുള്ള സംഗമത്തിൽ ഒരുമിച്ച് കൂടുന്നത്.
മേലെ വാനിൽ പാൽപ്പുഴ കണ്ടു, തുഴയാതെ ഒഴുകി വരും തിരുവോണത്തോണികൾ കണ്ടു, തിരുവോണത്തോണികൾ കണ്ടു.
ഒരിക്കലും മറക്കാനാവാത്ത അനുഭവമാണ് എന്ന് പങ്കെടുത്തവർ അഭിപ്രായപ്പെട്ടു. AM News network, രാജകുമാരി.
ഹൈറേഞ്ചിന്റെ വാണിജ്യ തലസ്ഥാനത്ത് പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെയും പകരം വയ്ക്കാനാകാത്ത പരിശുദ്ധിയുമായി Hima Gold and Diamonds, Central Junction, Nedumkandam. Antique, Chettinad, Turkish, Singapore, Calcutta, Rajkot തുടങ്ങിയ മോഡലുകളുടെ ന്യൂജൻ ട്രെൻഡിനൊപ്പം Hima Gold and Diamonds, Central Junction, Nedumkandam. Diamond ആഭരണങ്ങൾക്ക് കേവലം 3000 രൂപ മുതൽ. തിരികെ നൽകുമ്പോൾ 95% ബൈബാക്ക്. നിങ്ങളുടെ നിക്ഷേപങ്ങൾ സ്വർണമാക്കി മാറ്റുവാൻ ഹിമ സ്വർണ്ണനിധി. തവണകളായി പണമടച്ച് സ്വർണം പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം.
Hima Gold and Diamonds, Central Junction, Nedumkandam.